മറ്റുള്ളവർ നൽകുന്ന നിർദ്ദേശങ്ങൾക്കും അവർ നടത്തുന്ന പരാമർശങ്ങൾക്കും നിങ്ങളെ വേദനിപ്പിക്കാനാകില്ല. സന്തോഷവും സമൃദ്ധിയും തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ചിന്തകൾക്ക് മാത്രമാണ് അതിനുള്ള ശക്തിയുള്ളത്. മറ്റുള്ളവരുടെ ചിന്തകളും പരാമർശങ്ങളും തള്ളിക്കളഞ്ഞ് നന്മ മാത്രം തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓരോ സാഹചര്യത്തിലും എങ്ങനെ പ്രതികരിക്കണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങളുടേതാണ്. നമസ്കാരം, ഞാൻ അമൃത് സുനിൽ. അമൃത് ഡിജി മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏത് ദിവസത്തെ പത്രമെടുത്ത് നോക്കിയാലും മനുഷ്യ മനസ്സിൽ നിരർത്ഥകത, പേടി, ആശങ്ക, ദുസ്സൂചന എന്നിവ വിതയ്ക്കുന്ന ഒട്ടനവധി വാർത്താശകലങ്ങൾ കാണാനാവും. അവ ഗൗരവത്തിലെടുത്താൽ അതുണ്ടാക്കുന്ന ഭയം കാരണം നിങ്ങൾക്ക് ജീവിക്കാനുള്ള ആഗ്രഹം പോലും നഷ്ടപ്പെടും. നമ്മുടെ ഉപബോധ മനസ്സിന് സർഗാത്മകമായ ആത്മനിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് വഴി ഇത്തരം ഭയാശങ്കകളെ തുരത്താനാകുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ ചുറ്റുമുള്ള ലോകം നൽകുന്ന വിനാശാത്മകമായ നിർദ്ദേശങ്ങളെ നമുക്ക് പ്രതിരോധിക്കാനാകും. നല്ല ചിന്തകൾ വളർത്തിയാൽ നന്മയുണ്ടാകും. ദുഷിച്ച ചിന്തകൾ നാശമുണ്ടാക്കും. നിങ്ങൾ ദിവസം മുഴുവൻ എന്ത് ചിന്തിക്കുന്നുവോ നിങ്ങൾ അതായി തീരും. നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളോട് തർക്കിക്കുകയില്ല. നിങ്ങളുടെ ബോധമനസ്സ് കൽപ്പിക്കുന്നതെന്തും അംഗീകരിക്കുകയാണ് ഉപബോധ മനസ്സിൻ്റെ രീതി. എനിക്കത് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയില്ല എന്ന ചിന്ത നിങ്ങൾക്കുണ്ടാകുകയാണെങ്കിൽ അത് സത്യമെങ്കിലും ഞാനത് വാങ്ങിക്കും, എനിക്കത് സാധിക്കുമെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിക്കുന്നു എന്ന് മാറ്റി ചിന്തിക്കുക. തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങളുടേതാണ്. ആരോഗ്യവും സന്തോഷവും തിരഞ്ഞെടുക്കുക. സൗഹൃദപരമായി പെരുമാറാനോ മുരടൻ സ്വഭാവം കാണിക്കുവാനോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. മറ്റുള്ളവരോട് സഹകരിക്കുന്ന, സൗഹാർദ്ദപൂർവ്വം ഇടപെടുന്ന, സന്തോഷവും സ്നേഹവും നിറഞ്ഞു നിൽക്കുന്ന പെരുമാറ്റമാണ് നിങ്ങളുടേതെങ്കിൽ ലോകം മുഴുവൻ നിങ്ങൾക്ക് അനുകൂലമായി പ്രതികരിക്കും. ഇതാണ് ആകർഷകമായ വ്യക്തിത്വം വളർത്തിയെടുക്കുന്നതിനുള്ള മികച്ച മാർഗം. നിങ്ങളുടെ ബോധമനസ്സ് കവാടത്തിൽ കാവൽ നിൽക്കുന്ന പാറാവുകാരനാണ്. അബദ്ധധാരണയിൽ നിന്നും നിങ്ങളുടെ ഉപബോധ മനസ്സിനെ സംരക്ഷിച്ചു നിർത്തലാണ് അതിൻ്റെ ദൗത്യം. നിങ്ങൾക്ക് നല്ലതേ സംഭവിക്കുമെന്നും അത് ഇപ്പോൾ തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ള വിശ്വാസം തിരഞ്ഞെടുക്കും. തിരഞ്ഞെടുക്കുവാനുള്ള കഴിവാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. മറ്റുള്ളവർ നൽകുന്ന നിർദ്ദേശങ്ങൾക്കും അവർ നടത്തുന്ന പരാമർശങ്ങൾക്കും നിങ്ങളെ വേദനിപ്പിക്കാനാകില്ല. നിങ്ങളുടെ ചിന്തകൾക്ക് മാത്രമാണ് അതിനുള്ള ശക്തിയുള്ളത്. മറ്റുള്ളവരുടെ ചിന്തകളും പരാമർശങ്ങളും തള്ളിക്കളഞ്ഞ് നന്മ മാത്രം തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓരോ സാഹചര്യത്തിലും എങ്ങനെ പ്രതികരിക്കണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങളുടേതാണ്. ഓരോ വാക്കും ആലോചിച്ചുപയോഗിക്കുക. പാഴായി പോകുന്ന ഓരോ വാക്കിനും നിങ്ങൾ കണക്ക് വെക്കേണ്ടതുണ്ട്. ഞാൻ പരാജയപ്പെടും, എനിക്കെന്റെ ജോലി നഷ്ടപ്പെടും, ഈ മാസം എനിക്ക് വാടക കൊടുക്കാൻ സാധിക്കുകയില്ല എന്നെല്ലാം പറയാതിരിക്കുക. നിങ്ങളുടെ ഉപബോധ മനസ്സിന് ഗൗരവമുള്ളതും അല്ലാത്തതുമായ ചിന്തകൾ വേർതിരിച്ചറിയാനുള്ള കഴിവില്ല. അത് എല്ലാ ചിന്തകളെയും അനുഭവത്തിൽ വരുത്തും. നിങ്ങളുടെ മനസ്സൊരിക്കലും ദുഷിച്ചതല്ല. പ്രകൃതിയിലെ ഒരു ശക്തിയും ദുഷിച്ചതല്ല. ഈ ശക്തികൾ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ് നന്മ തിന്മകൾ രൂപപ്പെടുന്നത്. നിങ്ങളുടെ മനസ്സ് ചുറ്റുമുള്ളവരെ അനുഗ്രഹിക്കാനും പ്രചോദിപ്പിക്കുവാനും അവർക്ക് സൗഖ്യം പകരുവാനും ഉപയോഗിക്കുക. എനിക്ക് സാധിക്കുകയില്ല എന്നൊരിക്കലും പറയരുത്. മനസ്സിലുള്ള ഭയത്തെ മറികടക്കാൻ ഇപ്രകാരം പറയുക: എൻ്റെ ഉപബോധ മനസ്സിന്റെ ശക്തി ഉപയോഗിച്ച് എനിക്കെന്തും ചെയ്യാൻ സാധിക്കും. ഭയവും അജ്ഞതയും അന്ധവിശ്വാസവും പ്രതിഫലിപ്പിക്കുന്ന ചിന്തകൾ കൈവെടിഞ്ഞ് ശാശ്വത തത്വങ്ങളും ജീവിത തത്വങ്ങളും ഉൾച്ചേർന്ന ചിന്തകൾ മനസ്സിൽ വളർത്തുക. മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്ന സാഹചര്യം ഒഴിവാക്കുക. നിങ്ങളുടെ ചിന്തകളും തീരുമാനങ്ങളും സ്വയം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആത്മാവിന്റെ കപ്പിത്താനും നിങ്ങളുടെ വിധിയുടെ രചയിതാവും നിങ്ങൾ തന്നെയാണ്. ഓർക്കുക, തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങളുടേതാണ്. ജീവിതം തിരഞ്ഞെടുക്കുക, സ്നേഹം തിരഞ്ഞെടുക്കുക, ആരോഗ്യം തിരഞ്ഞെടുക്കുക, സന്തോഷം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ബോധമനസ്സ് സത്യമാണെന്ന് അനുമാനിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതെന്തും നിങ്ങളുടെ ബോധമനസ്സ് അംഗീകരിക്കുകയും അത് നിങ്ങൾക്ക് അനുഭവവേദ്യമാക്കുകയും ചെയ്യുന്നു. സൗഭാഗ്യത്തിലും ദൈവിക സഹായത്തിലും ശരിയായ പ്രവൃത്തിയിലും ജീവിതത്തിലെ മറ്റ് അനുഗ്രഹങ്ങളിലും അടിയുറച്ച് വിശ്വസിക്കുക. നിങ്ങളുടെ ബോധമനസ്സിനെ അത്യധികം വിശ്വസിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇത് മറ്റുള്ള സുഹൃത്തുക്കൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.